ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നൊരു ആശുപത്രി വ്ളോഗാട്ടോ. മോന് നല്ല പനിയായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് നല്ല പനി ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നൊക്കെ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവനെപ്പോഴും അവൻ്റെ ശ്വാസം മുട്ടുള്ള മരുന്നും ആവി മെഷീന് അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് പോരാറ്. കാരണം അവന് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കുണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് തന്നെ എല്ലാ മരുന്നും അതേപോലെ ആവി മെഷീനൊക്കെ സ്വന്തമായിട്ട് അങ്ങനെ വാങ്ങി അങ്ങനെ ഇതാവല കേട്ടോ. കാരണം അവന് ചെറിയ കുട്ടിയാകുമ്പോഴേ ശ്വാസം മുട്ടും പനിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ വന്നാൽ വേഗമൊന്നും മാറൂല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മാറ്റിക്കോളി, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മാറ്റിക്കാണ്ട് റൂമൊക്കെ പൂട്ടിയതാ താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലാട്ടോ. രാവിലെ തന്നെയാണ്. അപ്പോൾ രാവിലെ കുറച്ച് സമയത്ത് ഫ്രീ ടൈമിൽ വരിക കേട്ടോ. ഒരു ഏകദേശം ഒരു 11 മണി ആയിട്ടുണ്ടാവും ആ സമയത്താണ് പോകുന്നത്. സഹത്തിൽ തന്നെ ഒരു മലയാളി ഡോക്ടറും നഴ്സൊക്കെ ഉള്ള ഒരു ക്ലിനിക്ക് ഉണ്ട് എന്ന് അവിടെ പോവാറ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ ഏരിയയിൽ തൊട്ടടുത്ത് തന്നെ ഒരു ക്ലിനിക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അപ്പോൾ ഒക്കെ അറബികളൊക്കെ ആയിരിക്കും. അപ്പോൾ മലയാളികളാകുമ്പോൾ നമുക്ക് നേരെ എല്ലാ കാര്യങ്ങളും ശരിക്കും പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ബിൽഡിങ്ങിലാട്ടോ നിൽക്കുന്നത്, ഇതിൻ്റെ രണ്ടാം നിലയിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ അടിയിൽ ഞങ്ങൾ വന്ന സമയത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിലൂടെ ഇറങ്ങും ഇതാവുകയൊക്കെ ചെയ്യായിരുന്നു, പോവുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ജിമ്മ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ട് ഇപ്പോൾ അതിലൂടെ നമ്മൾ ഇറങ്ങാനൊന്നും പറ്റില്ല, നമ്മൾ ഇങ്ങനെ ഈ ബാക്ക് വശത്തു കൂടി ഇറങ്ങിപ്പോരണം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചെത്തിയപ്പോഴാണ് ചോദിച്ചത്, മൂപ്പര് ചോദിച്ചത് നിങ്ങൾ റെസിഡൻറ്റ് കാർഡ് എടുത്തുക്കണോന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും റെസിഡൻറ്റ് കാർഡ് എടുത്തിട്ടില്ല. അപ്പോൾ അവർ ഇവിടെ ഹോസ്പിറ്റലിൽ കാണിക്കണമെങ്കിൽ ആ കാർഡ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെസിഡൻറ്റ് കാർഡ് എടുത്തിട്ടില്ല പറഞ്ഞിട്ട് തിരിച്ച് ഇങ്ങനെ തന്നെ പോന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. തിരിച്ച് പോന്നിട്ട് പിന്നെ ആ കാർഡൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോയത് കേട്ടോ. ഇതാട്ടോ ഇവിടുത്തെ ഓഡിറ്റോറിയം. ഇവിടെ വ്യാഴം വെള്ളിയാട്ട കല്യാണം ഉണ്ടാവുക. നല്ല പടക്കമൊക്കെ പൊട്ടി നല്ല രസമായിരിക്കും കേട്ടോ കല്യാണം. ഞാൻ എപ്പോഴും പറയും വരപ്പാണ്ട് ഞങ്ങളൊന്നും കല്യാണത്തിന് കൊണ്ടുപോകും. അപ്പോൾ പറയുന്നോട് എൻ്റെ അമ്മായിൻ്റെ മോനൊന്നുമല്ലല്ലോ കല്യാണം കഴിക്കണത്, എന്നാൽ ഒന്ന് കൊണ്ടുപോകായിരുന്നു, ആരോ കല്യാണം കഴിക്കണത് ഞാനെങ്ങനെ പോകണു പറയട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ ചെന്നാൽ കുഴപ്പമൊന്നുമില്ല, അവർ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളറിയാത്ത ആൾക്കാരാകുമ്പോൾ നമ്മൾ പോകില്ലല്ലോ. അപ്പം അങ്ങനെ ഇതാ സഹത്തിൽ നെസ്റ്റോൻ്റെ ബാക്കിലൂടെ ഇട്ടത് പോണത്. നെസ്റ്റോൻ്റെ ആ സൈഡിൽ തന്നെ ഇവിടെ അടുത്ത് ആരോ പറഞ്ഞു കൊടുത്തിട്ട് ഒരു മലയാളിൻ്റെ നേഴ്സ് ഇങ്ങനെ ക്ലിനിക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ച് പോരും. അപ്പോൾ മൂപ്പർക്ക് അറിയൊന്നുമില്ല. അപ്പം അങ്ങനെ പോവാട്ടോ, നോക്കി നോക്കി പോവാണ് ഞങ്ങൾ. ഒരുവിധമൊന്നും മൂപ്പര് അങ്ങനെ ഹോസ്പിറ്റലിൽ പോവാത്ത ആട്ടോ. അതിന് അസുഖങ്ങളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒരുവിധമൊന്നും അങ്ങനെ പോവില്ല കേട്ടോ. പിന്നെ അവർക്കൊക്കെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ പോണ വഴിയാട്ടോ. നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ 11 മണിയൊക്കെയാണ്. പക്ഷെ കണ്ടാൽ രാവിലെ 7 മണി തന്നെ ആയാലും ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ പിന്നെ ഈ നേരമൊക്കെ ആകുമ്പോൾ പറയും വേണ്ടല്ലോ. ഏതായാലും ഇതാ ഇതിലൂടെ ഇങ്ങനെ പോയിട്ട് ഞങ്ങൾ ആ ക്ലിനിക്ക് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ SAHAM MEDICAL CLINIC അത്.
ഞങ്ങൾ നേരെ കുറച്ച് പോകുന്ന നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇത്. നമ്മൾ നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ ആ സൈഡിൽ തന്നെ കേട്ടോ. പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും ഈ ഹോസ്പിറ്റലത്തെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ അധികം ഇതിലൊന്നും നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമ്മളായിട്ടൊരു പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഹസ്ബൻഡ് പറയും ഈ നോക്കിയും കണ്ടൊക്കെ വീഡിയോ എടുക്കട്ടോ, ഇവിടെ പറ്റുമല്ലേ നമുക്ക് അറിയില്ലല്ലോ പറയും. അപ്പോൾ അങ്ങനത്തെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലൊക്കെ കയറി ഓലവിടെ ഇങ്ങനെ അവൻ്റെ കാർഡൊക്കെ കൊടുത്തിട്ട് കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇനി കാര്യങ്ങളൊക്കെ അവർ പറയാം കേട്ടോ. അപ്പോൾ ഒരു നേഴ്സുണ്ട്, ഡോക്ടറൊക്കെ മലയാളി കേട്ടോ. പിന്നെ അവിടെ കമ്പ്യൂട്ടറിൻ്റെ അവിടെ ഇരിക്കുന്നത് ഒരു അറബിയാണ്. അപ്പോൾ ഞാനൊരു അറബി പെണ്ണാട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ടില്ല. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ ഡോക്ടറെ. ഡോക്ടറെ ഉള്ളിലൊരു അറബിയും ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഡോക്ടറൊക്കെ കണ്ട് പിന്നെ മരുന്നൊക്കെ വാങ്ങി അങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറെ ഉള്ളിൽ കയറിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവന് തൊണ്ടവേദനയും പനിയും ജലദോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ ജലദോഷത്തിന് അതന്നെ മതി പറഞ്ഞു. പിന്നെ തൊണ്ടവേദനക്കും ചുമക്കും കൂടിയാ തോന്നുന്നുണ്ട് ഒരു കുപ്പി മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പനീൻ്റെ 5 മരുന്നും പിന്നെ ആൻറ്റിബയോട്ടിക് ഒരു 5 ദിവസത്തെ മരുന്നും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ മൂപ്പര് ഇവിടെ ഇറക്കി തന്ന് പിന്നെ അങ്ങനെ പോയി ഞങ്ങൾ റൂമിലോട്ട് വരിക കേട്ടോ. അപ്പോൾ എപ്പോൾ റൂമിൽ വരികയാണെങ്കിൽ ഇതടുത്ത ഫ്ലാറ്റിലെ പോലെ ടോയ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവനതൊന്ന് കളിക്കണം. അപ്പോൾ ഞാൻ റൂമൊക്കെ തുറന്ന് അവനുള്ളിലേക്ക് കയറ്റി കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞി ഉണ്ടാക്കി തരാറപ്പോൾ അവൻ പറയും എനിക്ക് കഞ്ഞി വേണ്ട, ബണ്ണ് മതി പറഞ്ഞിട്ട് ഈ ബണ്ണ് തിന്നു കേട്ടോ. ഇത് നെസ്റ്റോത്തിൻ്റെ തന്നെ ഉള്ളൊരു ബണ്ണാട്ടോ. ഓല ഷോപ്പിൽ തന്നെ ഓൽക്ക് തന്നെ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതുണ്ടാക്കുന്ന ബണ്ണാട്ടോ. നല്ല ടേസ്റ്റിലൊരു ക്രീം ബണ്ണാട്ടോ. ഓവർ മധുരവും കാര്യങ്ങളൊന്നും അല്ല, നല്ല ടേസ്റ്റാട്ടോ ഈ ബണ്ണ് കഴിക്കാൻ. അപ്പോൾ അവനത് മതി, അതും ചായയും മതിയായിട്ട് അത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം ഗുളിക കൊടുക്കാൻ. അപ്പോൾ അവനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ നിങ്ങൾ. അവൻ്റെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ മരുന്ന് കൊടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. ഇതായിട്ട് ആൻറ്റിബയോട്ടിക്കിൻ്റെ മരുന്ന്, പിന്നെ ഒരു കുപ്പി മരുന്നാണ്. ആ കുപ്പി മരുന്ന് ചുമക്കാണോ അതോ തൊണ്ടവേദനക്കാണോ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത് പനീൻ്റെ മരുന്ന് കേട്ടോ. അപ്പോൾ പനീൻ്റെ മരുന്ന് ഒരു 10 എണ്ണം ഉണ്ട്, ആൻറ്റിബയോട്ടിക് 5 എണ്ണം, പിന്നെ ഈ കുപ്പി മരുന്നും കേട്ടോ. അപ്പോൾ 2 നേരമാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ കുപ്പി മരുന്ന് കുടിച്ചാൽ എന്താ ഇപ്പോൾ ഉറക്കം വരും എന്ന് പറഞ്ഞിട്ടോ അവിടുന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു ചേച്ചിയാണ്, മലയാളി തന്നെ കേട്ടോ, അവരെടുത്ത് തന്നപ്പോൾ അപ്പോൾ ഞാൻ ഇങ്ങനെ കരുതി അത് ചുമൻ്റെ മരുന്നായിരിക്കാമെന്ന് കരുതി കേട്ടോ. കഫം കെട്ടുണ്ടായതുകൊണ്ടെങ്കിൽ ചുമൻ്റെ മരുന്നായിരിക്കാൻ കരുതി. അപ്പം മരുന്ന് കുടിക്കാൻ ഒരിത്തിരി മടി, കാരണം ഇത് ഭയങ്കര ഒരു സ്മെല്ലും ഒക്കെയാണ് പറഞ്ഞു. പിന്നെ കുടിച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറയേണ്ടത് പുളിയും എരിയൊക്കെ പാടെ. അപ്പോൾ വായിലൊക്കെ അവന് പനി വന്നിട്ട് തൊണ്ടയിൽ വായിലൊക്കെ മുറിയുണ്ട്. അപ്പോൾ അത് കുടിച്ചപ്പോഴായിരിക്കാം അവന് എരിയില്ല മാതിരി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം മരുന്നൊക്കെ ഗുളികയൊക്കെ അവന് കുടിച്ച് കഴിഞ്ഞു. ഇനി മരുന്ന് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കുടിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ.
ഇതാട്ടോ അവൻ്റെ റെസിഡൻറ്റ് കാർഡ്. അപ്പോൾ ഞങ്ങളിത് എടുക്കാതെ പോയതുകൊണ്ട് പിന്നെയും തിരിച്ച് വന്നത് എടുത്ത് പോന്നു കേട്ടോ. ഈ കാർഡ് കാണിക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മളിവിടെ പോലീസും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വിസിറ്റിംഗ് വിസയിലാണെങ്കിൽ നമ്മൾ 3 മാസത്തെ ഇതിൽ കഴിഞ്ഞാൽ പോകുമല്ലോ. അപ്പോൾ അവർ ഇങ്ങനെ ഫാമിലിയൊക്കെ നോക്കുമ്പോൾ ഇത് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫോണിലിങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കാം കേട്ടോ. മൂന്നാളത്, പിന്നെ മോളത് പിന്നെ നാട്ടിൽ പോയപ്പോൾ ആൾ കൊണ്ടുപോയി. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ മരുന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവന് കുടിക്കണോ വേണ്ടേന്ന് വെച്ചിട്ട് ഇരിക്കുക കേട്ടോ. ഏതായാലും കുറച്ച് കുടിച്ചു നോക്കാമെന്നും പറഞ്ഞിട്ട് ഒരു 5 മില്ലി കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോൾ അവന് കുടിച്ച എക്സ്പ്രഷനാട്ടോ അതൊക്കെ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.